മലയാളികളുടെ പ്രിയ നടി Meera Nandan വിവാഹിതയായി. ലണ്ടനിൽ അക്കൗണ്ടന്റായ ശ്രീജുവാണ് വരൻ. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു ശ്രീജു മീരയ്ക്ക് താലി ചാർത്തിയത്. തന്റെ വിവാഹം ഗുരുവായൂരിൽ വെച്ചാകണമെന്ന് പണ്ടേ ആഗ്രഹമുണ്ടായിരുന്നുവെന്നും കണ്ണൻ അത്രയ്ക്കും തനിക്ക് പ്രധാനപ്പെട്ടതാണെന്നും മീര വിവാഹത്തിനു ശേഷം പറഞ്ഞു. വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. "എന്റെ ലവ് എന്റെ ലൈഫ്" എന്ന ക്യാപ്ഷൻ നൽകിയാണ് മീര വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. എന്താണ് ഇനി ഭാവി പരിപാടി എന്ന ചോദ്യത്തിന് സന്തോഷമായി ജീവിക്കണം ബ്രോ എന്നായിരുന്നു മീരയുടെ മറുപടി. സന്തോഷമായി സമാധാനത്തോടെ ഞങ്ങൾക്ക് ജീവിക്കണം, അത് മാത്രമാണ് സ്വപ്നമെന്നും പിന്നെ എഫ്എമ്മിലെ ജോലിയാണ് പ്രധാനമെന്നും മീര പറഞ്ഞു. വിവാഹമെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഗുരുവായൂർ അമ്പലനടയിൽ എന്നാണ് തന്റെ മനസ്സിൽ വന്നതെന്നും ഒരുപാട് ഇമോഷൻസിലൂടെ കടന്നു പോകുകയാണെന്നും മീര പറഞ്ഞു. ശ്രിന്ദ, ആൻ അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള മീരയുടെ സുഹൃത്തുക്കളും വിവാഹത്തിന് എത്തിയിരുന്നു. കേരള സാരിയിൽ സുന്ദരിയായാണ് മീര എത്തിയത്. 3 ദിവസമായി വിവാഹത്തിന്റെ ആഘോഷം തുടങ്ങിയിട്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന മെഹന്തി, ഹൽദി ചടങ്ങുകൾക്ക് മീരയുടെ സുഹൃത്തുക്കളും താരങ്ങളും എത്തിയിരുന്നു.